എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് കേട്ടോ. ഇവിടെ വന്നിട്ടായാലും ഇനി നമ്മളെ ഫോട്ടോ വീഡിയോ ഒക്കെ കണ്ടിട്ടായാലും ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇതുപോലുള്ള കളർ കിട്ടുമോ, ഇതുപോലുള്ള കോഴികളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് വിവരം അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെയുള്ള ഇഷ്ടപ്പെടുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അഭിപ്രായം അറിയിക്കുക. ഇനി എൻ്റെ അടുത്ത് നിന്ന് എടുത്തതിൽ ഇതുപോലെയുള്ള കിട്ടിയവരുണ്ടെങ്കിലും അഭിപ്രായം അറിയിക്കട്ടോ. കുഞ്ഞുങ്ങളൊക്കെ വലുതായാലും അതേമാതിരിയുള്ള ഉണ്ടാവും. ഇതൊക്കെ ഉണ്ടല്ലേ, വിരിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഒക്കെ എല്ലാവരും മയക്കത്തിലാണ്. ഇതുപോലെ നിൽക്കണ കാണുമ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട് എന്താ തൂങ്ങി നിൽക്കണത്. ഇത് തൂക്കല്ല, ഇത് അവർക്ക് ചൂട്, അമ്മൻ്റെ ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇതിൽ ലൈനേജ് ഉണ്ട്, ലൈറ്റ് കളറൊക്കെയാണ്, ബ്ലാക്ക് ഉണ്ട്, കാപ്പി ഉണ്ട്, എല്ലാ കളറിലും വരുന്നുണ്ട്. ഫുൾ വൈറ്റും ഉണ്ട്, ഫുൾ വൈറ്റിൽ ചെറിയ കളർ വരുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലേ, നല്ല അടിപൊളി അമ്മക്കോഴിയാണ് കേട്ടോ. ഇത് നമ്മളിവിടുന്ന് മുന്നേ കൊടുത്താണ് കേട്ടോ, ഇനി ആരും ചോദിക്കേണ്ട, അത് കൊടുത്തതല്ല, കൊടുത്തതാണ്, കൊടുക്കാനുള്ളതല്ല. അപ്പോൾ ചില ആളുകളൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെയുള്ള കോഴീനെ കാണുമ്പോൾ അതിനെ കൊണ്ട് അതിനെ തരുമെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അത് നമ്മളിവിടെ വാങ്ങി കൊണ്ടുപോയിട്ട് രണ്ടാഴ്ച വരെ ഫുഡ് കൊടുത്തിട്ടാണ് മുട്ടയിടുന്നത്. രണ്ടാഴ്ചയിലേറെ കഴിഞ്ഞിട്ടാണ് മുട്ടയിടുക. അപ്പോൾ ആ ഏകദേശം മുട്ടയിട്ട് തുടങ്ങിയ സമയത്തൊക്കെ ആവും ചിലപ്പോൾ ഓരോരുത്തർ ചോദിക്കുക. അപ്പോൾ ആ സമയത്ത് എന്തായാലും നമുക്ക് കോഴി മാത്രമായിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളോണ്ട് ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം അത്രയും ചിലപ്പോൾ ഒരുപാട് ദൂരത്തുനിന്നാവും നമ്മൾ സാധനം കൊണ്ടുവന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെ എത്തി രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ ഫുഡൊക്കെ കൊടുത്ത് സെറ്റായി മുട്ടിട്ട് തുടങ്ങിയ സമയത്താവും അത് തരുമെന്ന് ചോദിക്കുക. ചിലർക്ക് കുഞ്ഞുങ്ങളായിട്ടില്ല, കോഴി മാത്രം. അപ്പോൾ അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് നമ്മൾ കോഴി മാത്രമായിട്ട് കൊടുക്കാത്തത്. പിന്നെ അത്യാവശ്യക്കാർക്ക് അതിൻ്റേതായ രീതിയിൽ കൊടുക്കുന്നുണ്ട് അപൂർവം. ഇതുപോലുള്ള കളറ് അതുപോലെ ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കുഞ്ഞുങ്ങൾ വളർന്നിട്ട് നമുക്കിങ്ങനെ ഫോട്ടോ വീഡിയോ ഒക്കെ ഇങ്ങനെ അയച്ചു തരലുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്, നമ്മളടുത്ത് നിർത്ത കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ ഇഷ്ടപ്പെടുന്ന കളറുകളൊക്കെ കിട്ടും. നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ് വരുന്നത്. ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കും. എന്തായാലും ഇപ്പോഴത്തെ ഇന്നത്തെ ഈ ആഴ്ചയൊക്കെ എന്തായാലും കുറച്ച് താമസം വരും. അടുത്ത ആഴ്ചത്തെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഒരു രണ്ടാഴ്ചയൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. രണ്ട് മൂന്നാഴ്ചയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി സെറ്റപ്പ് ആവും. ഇപ്പോൾ മഴൻ്റെ ഒരു തണുപ്പും ഇതൊക്കെ ആയതുകൊണ്ടാണ് സ്ലോ ആവുന്നത്. സാധനം സ്റ്റോക്ക് കുറേ ഉണ്ട്. അടായി വിരിഞ്ഞിട്ടേ നമ്മൾ കൊടുക്കലുള്ളൂ, അല്ലേ ഒരു മാസമായ കുഞ്ഞുങ്ങളായിട്ട് അങ്ങനെ കൊടുക്കണേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ അമ്പത് അറുപതൊക്കെ ആയിട്ട് ചോദിക്കുന്നവരുണ്ട് ഒരു മാസമായത്. അപ്പോൾ എന്തായാലും കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. വെയിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള നല്ല ഉഷാറ് കുഞ്ഞുങ്ങളെ നമ്മൾ തരണ്ട്. അപ്പോൾ ഇനി വന്നെടുക്കേണ്ടവർക്ക് വന്നെടുക്കാം, അയച്ചു തരാമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. അപ്പോൾ നമ്മളടുത്ത് എടുത്തോല് എങ്ങനെ സാധനം കയ്യിൽ കിട്ടിയോ, ആദ്യം ക്യാഷ് അടച്ചോ, കാര്യങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം കമൻറ്റിൽ അറിയിച്ചാൽ ഉപകാരമാണ്. കാരണം മറ്റെടുക്കണവർക്കും അതൊരു ഇതാവും. കാരണം ഒരുപാട് ആൾക്കാർ പറ്റിക്കപ്പെടുമോ എന്നുള്ളൊരു പേടിയിൽ നിൽക്കണവരുണ്ട്. ഇപ്പോൾ ഇവിടെ പറ്റി പറ്റിക്കലും തട്ടിപ്പും വെട്ടിപ്പൊന്നുമില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ.